നമസ്കാരം. ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ട് മാർപ്പാപ്പയും അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയായ ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലും സീറോ മലബാർ സഭയുടെ അധികാര സ്ഥാനങ്ങളിലിരുന്ന കർദിനാൾ ആലഞ്ചേരി മുതൽ റാഫേൽ തട്ടിൽ വരെ ഉള്ളവരും ഇതുവരെ ഇറക്കിയ ഏതാണ്ട് രണ്ട് ഡസൻ സർക്കുലറുകളിൽ ഒന്നുപോലും വായിച്ചു കേൾക്കാൻ എറണാകുളം രൂപതയിലെ വിശ്വാസികൾക്ക് ഭാഗ്യമുണ്ടായില്ല. വായിക്കാൻ കടപ്പെട്ട ഇടവക വികാരിമാർ അത് ചുരുട്ടിക്കൂട്ടി ചവറ്റുകുട്ടയിലെറിഞ്ഞു. അൾത്താരയിൽ വെച്ച് തന്നെ വലിച്ചു കീറി പരസ്യമായി കത്തിച്ചു. പിന്നെ അവയിലെ വിശേഷങ്ങൾ വിശ്വാസികൾ എങ്ങനെ അറിയും? എവിടുന്നോ ചോർന്ന് സമൂഹ മാധ്യമങ്ങൾ വഴി ചിലതൊക്കെ കിട്ടിയത് കൊണ്ട് കുറച്ചു പേർ അറിഞ്ഞു. പക്ഷേ ഫോണും ഇൻ്റർനെറ്റുമില്ലാത്ത ലക്ഷക്കണക്കിന് വിശ്വാസികൾ ഒന്നും അറിഞ്ഞില്ല. അവരുടെ അവകാശങ്ങൾ നിഷേധിച്ച വെള്ളക്കുപ്പായമിട്ട കുർബാന തൊഴിലാളികളുടെ ചെകിട്ടത്ത് അവിടെ വെച്ച് തന്നെ രണ്ട് പൊട്ടിക്കാനറിയുന്ന ആമ്പിള്ളേർ ഈ സമൂഹത്തിൽ ഇല്ലാഞ്ഞിട്ടല്ല അവർ രക്ഷപ്പെട്ടതെന്നും അവർക്കില്ലാത്ത മാന്യതയും പക്വതയും സംസ്കാരവും കുടുംബത്തിൽ പിറന്ന സാധാരണ സത്യവിശ്വാസികൾക്കുണ്ട് എന്നും വിമതരും അവരെ ചാരി നിൽക്കുന്ന മെത്രാന്മാരും അറിഞ്ഞിരിക്കണം. ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ നാല് വർഷത്തിനിടെ ഇറങ്ങിയതും വിശ്വാസികൾക്ക് കൊടുക്കാതെ വിമതർ ഒളിപ്പിച്ചതുമായ സർക്കുലറുകളിലെ വളരെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ ഇവിടെ ഉദ്ധരിക്കേണ്ടത് ആവശ്യമാണ്. ഇവയെല്ലാം എത്ര വ്യക്തമായിരുന്നുവെന്നും വിവരദോഷികളായ വിമത സൈന്യവും മെത്രാന്മാരും എത്ര നീചവും നികൃഷ്ടവുമായാണ് ജനത്തെ വഞ്ചിച്ചതെന്നും സഭയെ ധിക്കരിച്ചതെന്നും ദൈവത്തെ നിന്ദിച്ചതെന്നും ഈ ഭാഗങ്ങൾ വ്യക്തമാക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മൂന്നിന് ഫ്രാൻസിസ് മാർപ്പാപ്പ അറിയിച്ചത് ഇങ്ങനെയാണ്: നിങ്ങളുടെ സഭയുടെ ഉപരി നന്മയ്ക്കും ഐക്യത്തിനുമായി ഏകീകൃത കുർബാന നടപ്പിലാക്കുവാൻ എല്ലാ വൈദികരോടും സന്യസ്തരോടും വിശ്വാസികളോടും ഞാൻ ഉദ്ബോധിപ്പിക്കുന്നു. ഒരു വൈദികനും ഇത് വായിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തി അഞ്ചിന് ഫ്രാൻസിസ് മാർപ്പാപ്പ വീണ്ടും അറിയിക്കുന്നു, ഏകീകൃത കുർബാന അർപ്പണം സംബന്ധിച്ച സിനഡിൻ്റെ തീരുമാനത്തോട് ചേർന്ന് നിൽക്കാനും വരുന്ന ഈസ്റ്റർ ദിനത്തിലെ കുർബാനയിൽ അതിന് തുടക്കമിടാനും പിതൃസഹജമായ സ്നേഹത്തോടെ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. സാർവത്രിക സഭയുടെ തലവനും പിതാവുമായ റോമായിലെ ഫ്രാൻസിസ് പാപ്പായ്ക്ക് വേണ്ടിയും എന്ന് ദിവസവും കുർബാനയിൽ വിളിച്ചു പറയുന്ന വൈദികർ ഈ സാർവത്രിക സഭയുടെ തലവൻ്റെ ഈ കത്ത് പോലും പള്ളിയിൽ വായിച്ചില്ല. ആ പ്രാർത്ഥനയിലും കുർബാനയിലും അവർക്ക് മേമ്പൊടിക്ക് പോലും വിശ്വാസമില്ല എന്നതിന് വേറെ ഒരു തെളിവും വേണ്ട. കുർബാനയ്ക്കിടയിൽ പോലും വ്യാജം പറയുകയും മാർപ്പാപ്പായെ അവഗണിക്കുകയും ചെയ്യുന്ന ഈ വെള്ളക്കുഴിമാടങ്ങളോടൊപ്പം നിൽക്കുന്ന അന്ധവിശ്വാസികളെ ഓർത്ത് പുച്ഛമാണ് തോന്നുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഏഴിന് മാർപ്പാപ്പ സീറോ മലബാർ സഭയ്ക്ക് മാത്രമായി ഹൃദയം തൊടുന്ന ഒരു വീഡിയോ സന്ദേശം നൽകി. പ്രിയപ്പെട്ട വൈദിക സമൂഹമേ, നമ്മുടെ സഭയുടെ ആത്മീയ നന്മയ്ക്കായി ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ഇത് നിങ്ങളുടെ സഭയാണ്, നമ്മുടെ സഭയാണ്. സഭയ്ക്ക് പറ്റിയ മുറിവ് സുഖപ്പെടുത്താൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ഐക്യം പുനഃസ്ഥാപിക്കുവിൻ. വൈദികരെ, പട്ടമേറ്റപ്പോൾ നിങ്ങളെടുത്ത പ്രതിജ്ഞ മറക്കരുത്. നിങ്ങൾ സഭയിൽ നിന്ന് വിട്ടുപോകരുത്. എൻ്റെ പ്രതിനിധിയായി ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലിനെ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചു. എതിർപ്പും അക്രമവും അവസാനിപ്പിക്കാൻ അദ്ദേഹം നിങ്ങളോട് അപേക്ഷിച്ചു. പക്ഷേ അവിടെയും അക്രമമുണ്ടായി. പിശാച് നിങ്ങളുടെ മേൽ പിടിമുറുക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധാലുക്കളായിരിക്കണം. സിനഡ് അംഗീകരിച്ച കുർബാന വരുന്ന ക്രിസ്മസിന് മുമ്പായി സീറോ മലബാർ സഭ മുഴുവനിലും ഐക്യത്തോടെ നടപ്പിലാക്കണമെന്ന് ഞാൻ നിങ്ങളോട് ഉത്ബോധിപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ ശരീരത്തെ നിങ്ങൾ ഇനിയെങ്കിലും മുറിവേൽപ്പിക്കരുത്. നിങ്ങൾ ഈ സഭാ ശരീരത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയും അരുത്. നിങ്ങൾക്കിടയിൽ വിയോജിപ്പുകളും എതിർപ്പുകളും ഉണ്ടായിരുന്നെങ്കിലും ഉദാരമായി ക്ഷമിക്കുവിൻ. ദിവ്യകാരുണ്യമായിരിക്കട്ടെ നിങ്ങളുടെ ഐക്യത്തിൻ്റെ മാതൃക. ഒരു മാർപ്പാപ്പ തൻ്റെ മക്കളോട് ഇതിലും താഴ്മയോടെ എങ്ങനെ പറയും? എന്നിട്ടോ മാർപ്പാപ്പായല്ല, യേശുക്രിസ്തു ഉദ്ബോധിപ്പിച്ചാലും ഞങ്ങൾക്ക് പുല്ലാണ് എന്ന് പറഞ്ഞ് എറണാകുളം വൈദികർ ഇതുപോലും ഉണക്ക പുല്ലുപോലെ തള്ളിക്കളഞ്ഞു. കത്തനാരന്മാർക്ക് കീറിക്കളയാൻ പറ്റാത്തതുകൊണ്ട് ഒരുമാതിരിപ്പെട്ട വിശ്വാസികളെല്ലാം ആ വീഡിയോ കണ്ടു കേട്ടു. അപ്പോഴും അത് മാർപ്പാപ്പായല്ല, ഡ്യൂപ്ലിക്കേറ്റാണ്, ഫാൻസി ഡ്രസ്സാണ്, മാർപ്പാപ്പായെ കൊണ്ട് ആരൊക്കെയോ പറയിക്കുന്നതാണ് എന്നൊക്കെ അപ്പനാരെന്നറിയാത്ത, അപ്പനെ കണ്ടാലും തിരിച്ചറിയാത്ത ഈ വർഗം പറഞ്ഞു. യൂദാസിനെ പോലെ തള്ളിപ്പറഞ്ഞു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിമൂന്നിന് മാർപ്പാപ്പ അയച്ച ദീർഘ സന്ദേശത്തിൽ ഇങ്ങനെ എഴുതി: ഐക്യം നിലനിർത്തുക എന്നത് വെറുമൊരു ആഹ്വാനമല്ല, എല്ലാവരുടെയും കർത്തവ്യമാണ്. ഭിന്നിപ്പുണ്ടാക്കുന്ന പിശാച് യഥാർത്ഥത്തിൽ വസിക്കുന്നത് ഇവിടെയാണ്. അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി പിതാവേ, അങ്ങ് എന്നിലും ഞാൻ അങ്ങയിലും ആയിരിക്കുന്നത് പോലെ അവരും നമ്മിൽ ആയിരിക്കുന്നതിനും അങ്ങനെ അവിടുന്ന് എന്നെ അയച്ചു എന്ന് ലോകം അറിയുന്നതിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. യോഹന്നാൻ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. സഭ എന്നത് കൂട്ടായ്മയാണ്. കൂട്ടായ്മ ഇല്ലെങ്കിൽ സഭയില്ല. കൂട്ടായ്മയുടെ മാതൃകകളും യഥാർത്ഥ പ്രബോധകരുമാകേണ്ട ചിലർ, പ്രധാനമായും വൈദികർ, സിനഡിൻ്റെ തീരുമാനങ്ങളെ ധിക്കരിക്കാനും എതിർക്കാനും നിങ്ങളുടെ മേൽ കുറേ കാലമായി സമ്മർദ്ദം ചെലുത്തുന്നതായി എനിക്കറിയാം. സഹോദരി സഹോദരന്മാരെ, അവരെ നിങ്ങൾ പിന്തുടരരുത്. നിങ്ങൾക്കിടയിൽ അക്രമം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് സഭ സമ്മതിച്ചുറപ്പിച്ച രീതിയിലുള്ള ആരാധനക്രമം അനുഷ്ഠിച്ച് കൂട്ടായ്മയിൽ തുടരാൻ ആഗ്രഹിക്കുന്നവർക്കെതിരെ ഇപ്പോഴും അക്രമമുണ്ട്.
സഭയോട് ചേർന്ന് നിൽക്കാൻ ഞാൻ അനേകം തവണ നിങ്ങളോട് അപേക്ഷിച്ചു. പിശാച് നിങ്ങളെ നയിക്കാതിരിക്കാൻ ജാഗ്രതയുണ്ടാകണം. ഏറെ ഖേദത്തോടെ നടപടികൾ എടുക്കേണ്ടി വരും. ആ ഘട്ടം വരെ എത്താൻ എനിക്ക് ഒട്ടും ആഗ്രഹമില്ല. ആൻഡ്രൂസ് താഴത്തുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു, അനുസരിക്കാൻ അവരോട് പറയൂ. എന്നിട്ടോ അയാൾ അനുസരിച്ചില്ല. പിന്നെ മറ്റുള്ളവരെ കൊണ്ട് അനുസരിപ്പിക്കാൻ അയാൾക്ക് എങ്ങനെ കഴിയും? നട്ടെല്ലിൻ്റെ സ്ഥാനത്ത് വാടിയ ചേമ്പിൻ തണ്ടുള്ള അയാൾക്ക് ഉരുക്കുമെത്രാൻ എന്ന് പേരിട്ടവനെ ഉരുക്ക് കമ്പി കൊണ്ട് അടിക്കണം. സീറോ മലബാർ സഭയുടെ കുർബാനക്രമം അംഗീകരിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ ഒൻപതിന് പൗരസ്ത്യ തിരുസംഘം നൽകിയ കത്തിൽ ഇങ്ങനെയാണ് എഴുതുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് നവംബറിൽ സിനഡ് ഒരേ സ്വരത്തിൽ അംഗീകരിച്ചതും രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ സ്ഥിരീകരിച്ചതുമായ ഏകീകൃത കുർബാനക്രമത്തോട് ഓരോ ബിഷപ്പും വൈദികനും ദൈവജനവും ഒത്തൊരുമയോടെ പങ്കെടുക്കും എന്ന് ഈ സംഘം പ്രതീക്ഷിക്കുന്നു. എന്നിട്ടോ കൂടുതൽ പോരും വെല്ലുവിളിയുമായി ആറാം വർഷത്തിലേക്ക് കടക്കുകയാണ് മഹത്തായ ഈ സഭ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് പൗരസ്ത്യ തിരുസംഘം മേജർ ആർച്ച് ബിഷപ്പിന് കൊടുത്ത കത്തിൽ സഭയുടെ പൊതു നന്മയെ പ്രതി സിനഡ് മെത്രാന്മാർ ആരാധനക്രമത്തോട് അർപ്പണ മനോഭാവമുള്ളവരായിരിക്കണമെന്നും എതിർപ്പുകളിലും വിയോജിപ്പുകളിലും നിന്ന് വിട്ടുനിൽക്കണമെന്നും പരിശുദ്ധ പിതാവിൻ്റെ പേരിൽ ഓർമ്മിപ്പിക്കുന്നു എന്നെഴുതി. എന്നിട്ടോ ആരെങ്കിലും വിട്ടുനിന്നോ? ആരോടാണ് ഈ മെത്രാന്മാർ അർപ്പണ മനോഭാവം പുലർത്തിയത്? എന്നാലും എൻ്റെ അളിയ എങ്ങനെ സാധിക്കുന്നടേ ഇതൊക്കെ എന്ന് ഏതോ സിനിമയിൽ ആരോ പറഞ്ഞതുപോലെ ഒരു ഓർമ്മ. ഇല്ലെങ്കിൽ ഇനി അങ്ങനെ ഒരു സിനിമയിൽ കേറ്റാം. ആ കാര്യത്തിലേക്ക് വരാം. അതേ കത്തിലെ ഒരു വാക്യം നോക്കുക. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പൂർണ്ണമായും അനിശ്ചിതകാലത്തേക്ക് അപ്പസ്തോലിക് വികാരി ആന്റണി കരിയിൽ നൽകിയ ഡിസ്പെൻസേഷൻ പിൻവലിക്കണം. സിനഡ് തീരുമാനിച്ച ആരാധനക്രമം അനുഷ്ഠിക്കുന്ന വൈദികരെ ആന്റണി കരിയിൽ തടയുകയല്ല, പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. എങ്ങനെയുണ്ട്? അത്ര കർശനമായി താക്കീത് കൊടുത്തു. എറണാകുളം രൂപതയ്ക്ക് ഒഴിവ് നൽകുന്നത് സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ഇരുപത്തിയാറിന് ആന്റണി കരിയിൽ നൽകിയ സർക്കുലറിൽ വ്യക്തത വരുത്താൻ ആവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ഏഴിന് പൗരസ്ത്യ തിരുസംഘം നൽകിയ കത്തും പള്ളികളിൽ വായിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപതിന് ആൻഡ്രൂസ് താഴത്തിന് നൽകിയ കത്തിൽ ആരാധനക്രമത്തിലെ വേരിയൻ്റ്, അതായത് വകഭേദം ഒഴിവാക്കാൻ കർദിനാൾ ലിയോനാർഡോ സാന്ദ്രി നിർദ്ദേശിച്ചിരുന്നു. പച്ചയ്ക്ക് പറഞ്ഞാൽ ആരാധനക്രമമിട്ട് തട്ടിക്കളയരുത് മോനെ താഴത്തെ എന്നല്ലേ. എന്നിട്ടോ ആരെങ്കിലും അനുസരിച്ചോ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തി മൂന്നിന് അരങ്ങേറിയ ഇരുപത്തിരണ്ട് മണിക്കൂർ നീണ്ട കുർബാന സമരത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പ വിശേഷിപ്പിച്ചത് അബ്യൂസീവ് യൂക്കറിസ്റ്റിക് സെലിബ്രേഷൻ എന്നായിരുന്നു. അധിക്ഷേപകരമായ ദിവ്യകാരുണ്യ ആഘോഷം അഥവാ ആഭിചാര കുർബാനയെന്ന്. അതേ തുടർന്ന് കുർബാനയെ സംബന്ധിച്ച് ഡിസംബർ ഇരുപത്തിമൂന്ന് പ്രതീകാത്മക നിർണായക തീയതിയായി മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. നാൽപ്പത്തി ഒൻപത് മെത്രാന്മാരും ഒപ്പിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിമൂന്നിന് പുറത്തുവിട്ട സർക്കുലറിൽ പരിശുദ്ധ പിതാവ് നിർദ്ദേശിച്ചതല്ലാതെ മറ്റ് ഏതൊരു കുർബാനയും നിയമവിരുദ്ധമായിരിക്കും, ഇല്ലിസിറ്റ് എന്ന് പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനം പലവട്ടം ആവർത്തിക്കുക മാത്രമല്ല, ഇല്ലിസിറ്റ് കുർബാന അർപ്പിക്കുന്നവർ സഭയ്ക്ക് പുറത്താകുമെന്നും അതിൽ പങ്കെടുക്കുന്നവർ പാപമാണ് ചെയ്യുന്നതെന്നും കർശനമായി താക്കീത് ചെയ്തു. എന്നിട്ടോ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന നമ്പറിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിന് സംയുക്തമായി ഇറക്കിയ സർക്കുലറിൽ അന്നുവരെ പറഞ്ഞതെല്ലാം അട്ടിമറിച്ചുകൊണ്ട് സകല വിശ്വാസികളെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു സാധനമിറക്കി, സമവായം എന്നൊരു തന്തയില്ലാ സന്തതി. ഇത് കേൾക്കുന്നവർക്ക് അതിന് പകരമായി ഉപയോഗിക്കാവുന്ന വാക്കുകൾ കണ്ടുപിടിക്കാം. നേരത്തെ നിയമവിരുദ്ധമെന്ന് ആവർത്തിച്ച് പറഞ്ഞ സകലതും ഇനി അങ്ങോട്ട് ആഘോഷിച്ചു എന്ന അനുവാദമാണ് ഈ സിനഡ് നൽകിയ സമവായ സർക്കുലർ. അതിൻ്റെ അവസാനം അതിസുന്ദരമായൊരു തമാശ അവരെഴുതി വെച്ചു. അതിരൂപതയുടെ മഹിതമായ പാരമ്പര്യം പിഞ്ചെന്ന് സഭാധികാരികളെ അനുസരിച്ച് കത്തോലിക്ക തിരുസഭയുടെ കൂട്ടായ്മയിൽ വിശ്വസ്ത സഭാമക്കളായി എന്നും തുടരാൻ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. കേവലം മാനുഷികമായ ചിന്തയും യുക്തിയും മാറ്റിവെച്ച് ഈശോയുടെ തിരുഹൃദയത്തിൽ അഭയം തേടാനും തിരുഹൃദയ ചൈതന്യത്തിൽ ജീവിക്കാനും എല്ലാവർക്കും ഇടയാകാം. അതിരൂപതയുടെ മഹിതമായ പാരമ്പര്യം ആർക്കറിയാൻ മേലാത്തത്? അത് പിഞ്ചെന്ന് സഭാധികാരികളെ അനുസരിച്ച് കത്തോലിക്കാ തിരുസഭയുടെ കൂട്ടായ്മയിൽ മുടിഞ്ഞ സംഭവമാണ്. ഇങ്ങനെയൊക്കെ എഴുതിക്കയറ്റാൻ പറ്റിയ പ്രതിഭാശാലികൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടല്ലോ എന്നോർത്ത് സഭാമക്കൾ വല്ലാതെ പുളകം കൊള്ളുന്നുണ്ട് കേട്ടോ മെത്രാന്മാരെ. അല്ല, നിങ്ങളിപ്പോൾ കർത്താവിൻ്റെ തിരുഹൃദയത്തിലാണോ ഇരിക്കുന്നത്? ഒന്ന് കണ്ടോട്ടെ. മെത്രാന്മാരെ, നിങ്ങളൊരു സ്വയം പരിശോധന നടത്തണം. ആത്മശോധനയല്ല, സത്യസന്ധമായൊരു പരിശോധന. ആദ്യം നോക്കേണ്ടത് നിങ്ങൾ ഏത് ജീവിവർഗത്തിൽപ്പെടുമെന്നാണ്. മനുഷ്യവർഗത്തിൽപ്പെടുന്നവരാണ് എന്നാണ് കണ്ടെത്തുന്നതെങ്കിൽ പൊതുവെ അംഗീകാരമുള്ള മൂന്നിൽ ഏത് ഗണത്തിൽപ്പെടും അത് കണ്ടുപിടിക്കണം. അതോ മറ്റേതെങ്കിലും വർഗമാണോ എന്ന് ഒന്ന് ഉറപ്പാക്കണം. ഇനി നോക്കേണ്ടത് നിങ്ങൾ ക്രിസ്ത്യാനികളാണോ, ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ, സഭയിൽ വിശ്വസിക്കുന്നുണ്ടോ, നിങ്ങളുടെ പാരമ്പര്യത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? അത് ഞാൻ കൂടുതൽ തെളിച്ച് പറയണ്ട. നിങ്ങൾ ദിവസവും ചെയ്യുന്ന എന്തിലെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങളിൽ തന്നെ വിശ്വസിക്കുന്നുണ്ടോ?
ഇതെല്ലാം കഴിഞ്ഞ് ഒടുവിൽ ഭൂമിയിൽ പാപപുണ്യങ്ങളുണ്ടോ നന്മ തിന്മകളുണ്ടോ എന്നുകൂടി നിങ്ങൾ വ്യക്തമാക്കണം. കഴിഞ്ഞ നാലഞ്ച് വർഷമായി ഈ സഭയിൽ പരസ്യമായി അരങ്ങേറിയ അനുസരണക്കേടും ദൈവനിന്ദയും മുതൽ മോഷണം, വ്യഭിചാരം എന്നിവ വരെ സകല തിന്മകളും രമ്യമായി പരിഹരിച്ചു എന്ന നിങ്ങളുടെ ഭാഷയിൽ ന്യായത്തോടെ മുൻകാല പ്രാബല്യത്തോടെ നിങ്ങൾ എഴുതിത്തള്ളി. സാമാന്യ മനുഷ്യർക്കുള്ള ഏതെങ്കിലും ഗുണമുള്ളവർക്ക് നിങ്ങളെപ്പോലെ നിർഗുണന്മാരാകാൻ കഴിയില്ല എന്നതുകൊണ്ടാണ് നിങ്ങൾ ഈ പരിശോധനകൾ നടത്തേണ്ടത്. ഇനി ഒന്നുകൂടി ചോദിക്കട്ടെ, ഇതിനുത്തരം പറയാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. നിങ്ങളുടെ നിഘണ്ടുവിൽ പാപമെന്നൊരു വാക്കുണ്ടോ? ഉണ്ടെങ്കിൽ പാപങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കി വിതരണം ചെയ്യണം. കുർബാനയെ പരസ്യമായി അവഹേളിച്ചതും അൾത്താരയിൽ വൈദികനെ കൊല്ലാൻ ശ്രമിച്ചതും എഴുതിത്തള്ളാമെങ്കിൽ ഒന്നും പാപമാകുന്നില്ല എന്നല്ലേ നിങ്ങളുടെ പ്രബോധനം? ആർക്കും എന്തുമാകാം എന്നല്ലേ നിങ്ങളുടെ കൽപ്പനയും വിശ്വാസ പ്രമാണവും? മിസ്റ്റർ പാംപ്ലാനി, നവംബർ എട്ടിന് എറണാകുളത്ത് നടന്ന വിശ്വാസ സംരക്ഷണ സംഗമത്തിൽ പങ്കെടുക്കരുത് എന്ന് മാണിപ്പറമ്പിലച്ചനെ താങ്കൾ വിലക്കി, പോളി കണ്ണൂക്കാടനും വിലക്കി. നിങ്ങൾ എന്തൊരു വിഡ്ഢികളാണ്! വരാതെ തന്നെ മാണിപ്പറമ്പിലച്ചൻ അതിൽ പങ്കെടുത്തില്ലേ? അച്ഛനും ആ പരിപാടിക്കും പത്തിരട്ടി മൈലേജ് കിട്ടിയില്ലേ? അച്ഛന് ഫ്ലൈറ്റ് ടിക്കറ്റും സമയവും ലാഭമായില്ലേ? വന്നാൽ അച്ഛൻ്റെ അനുസരണക്കേടായി അത് കണക്കാക്കുമെന്ന് നിങ്ങൾ വിരട്ടിയില്ലേ? എടോ പാംപ്ലാനി, നിങ്ങളുടെ കീഴിലുള്ള നാനൂറ്റി പതിനേഴ് വൈദികർ വർഷങ്ങളായി തുടരുന്ന കടുത്ത അനുസരണക്കേടൊന്നും നിങ്ങളുടെ കണ്ണിൽ കയറിയില്ലേ? സഭയ്ക്ക് വേണ്ടി നിലവിളിക്കുന്ന മാണിപ്പറമ്പിലച്ഛനെ നിങ്ങൾ ധിക്കാരിയായി കാണുന്നു അല്ലേ? അല്ല, പട്ടം കിട്ടിയപ്പോൾ താങ്കളും കൂട്ടരും എടുത്തത് അനുസരണക്കേടിൻ്റെ വ്രതമായിരുന്നു. ഇക്കാര്യത്തിൽ രണ്ട് മെത്രാന്മാരുടെ വിരട്ട് കേട്ട് മാണിപ്പറമ്പിലച്ഛൻ അവസാന നിമിഷം പിൻവാങ്ങിയതിനോട് രണ്ട് കാരണങ്ങൾ കൊണ്ട് ഞാൻ വിയോജിക്കുന്നുവെന്ന് സ്നേഹപൂർവ്വം അറിയിക്കട്ടെ. ഒന്ന്, വരരുത് എന്ന് പറഞ്ഞ് അവരെ ധിക്കരിച്ചാൽ ഞാനും വിമതരെ പോലെ ആയില്ലേ എന്ന് അച്ഛൻ പറഞ്ഞ ന്യായം നല്ലൊരു ന്യായമല്ല. സഭയ്ക്ക് വേണ്ടിയുള്ള ധീരമായൊരു ദൗത്യത്തിൽ ഒത്തുചേരാനാണല്ലോ അച്ഛൻ വരാമെന്ന് തീരുമാനിച്ചത്. അതവർ തടഞ്ഞു. ഒരു തെറ്റ് ചെയ്യരുത് എന്നല്ല അവർ പറഞ്ഞത്. അച്ഛൻ്റെയും സഭാവിശ്വാസികളുടെയും ദൃഷ്ടിയിൽ വിശ്വാസ സംരക്ഷണമെന്ന അതിമഹത്തായ കർമ്മത്തിൽ നിന്നാണ് അച്ഛനെ അവർ വിലക്കിയത്. ആ വിലക്ക് ലംഘിക്കുന്നത് വിമതരുടേതുപോലുള്ള അനുസരണക്കേടല്ല. ശരി ചെയ്യുന്നതിൽ നിന്ന് ആര് വിലക്കിയാലും അനുസരിക്കേണ്ടതില്ല എന്നല്ലേ സന്മാർഗശാസ്ത്രം പറയുന്നത്? വിശ്വാസം ഉപേക്ഷിച്ചാൽ കൊല്ലാതെ വിടാമെന്ന് പറഞ്ഞപ്പോൾ അനുസരിക്കാതെ മരണത്തെ വരിച്ച അനേകം രക്തസാക്ഷികൾ ഈ സഭയുടെ നെടുംതൂണുകളാണ്.
മക്കബായരുടെ രണ്ടാം പുസ്തകം ഏഴാം അധ്യായത്തിൽ ഇതിന് പറ്റിയ വലിയൊരു കഥ ഉണ്ട്. അറിയാവുന്നവർക്കത് ഞാൻ ഓർമ്മിപ്പിക്കേണ്ടതില്ല, എങ്കിലും ഒരു സൂചന തരാം. ഏഴ് ആൺമക്കളെ അമ്മയുടെ മുൻപിൽ വെച്ച് പീഡകർ അതിക്രൂരമായി പീഡിപ്പിച്ച് മർദ്ദിച്ച് കൊന്നിട്ടും അവരാരും വിശ്വാസം ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. ആ അമ്മയും അവസാനത്തെ മകനെ നഷ്ടപ്പെടുന്നതുവരെ കർത്താവിനു വേണ്ടി വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. വിശ്വാസം ഉപേക്ഷിക്കുകയല്ല ചെയ്തത്. ബ്രിട്ടീഷുകാരുടെ എത്രയോ വിലക്കുകൾ ലംഘിച്ചാണ് ഗാന്ധിജി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ നയിച്ചതും വിജയിപ്പിച്ചതും. നിന്റെ ഭാര്യയെ വെടിവെച്ചു കൊല്ല് എന്നൊരു പട്ടാള കമാൻഡർ സൈനികനോട് കൽപ്പിച്ചാൽ അനുസരിക്കേണ്ട ബാധ്യതയില്ല. അത് അനുസരണക്കേടായി ആരും കാണുകയുമില്ല. രണ്ട്, അച്ഛൻ്റെ ജീവന് അപകടം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് വിലക്ക് എന്ന ന്യായം. ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ വന്നപ്പോൾ ഈ ന്യായമൊന്നും തോന്നിയില്ലേ മെത്രാന്മാരെ? ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലിൻ്റെ ജീവനെപ്പറ്റി നിങ്ങൾക്ക് പേടി തോന്നിയില്ലേ? അതോ അങ്ങേരെ തട്ടുന്നെങ്കിൽ തട്ടിക്കോട്ടെ എന്നായിരുന്നോ നിങ്ങൾ കണ്ട ന്യായം? എറണാകുളം രൂപതയിലെ വിമത സൈന്യം കർത്താവിനെയും മാർപ്പാപ്പ അനുസരിക്കാതിരുന്നിട്ടും ഒരു നടപടിയും എടുക്കാത്ത മെത്രാൻ സംഘം മാണിപ്പറമ്പിലച്ചൻ ഇവിടെ വരുന്നത് അനുസരണക്കേടായി കാണുമെന്ന് പറഞ്ഞത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പ്രഹസനമായി പോയി. ഒരു ജീവിയും വളരാത്ത ചാവുകടലിൽ കരിമീൻ കൃഷി നടത്താൻ ശ്രമിക്കുന്നത് പോലെയാണ് എറണാകുളം രൂപതയിൽ സഭയുടെ നിയമം നടപ്പിലാക്കാനുള്ള നിങ്ങളുടെ ശ്രമം എന്ന് ചിലർ സ്നേഹപൂർവ്വം നിരീക്ഷിക്കാറുണ്ട്. നിരാശയിൽ നിന്ന് പലരും അങ്ങനെ തകർന്നിട്ടുണ്ട്. എന്നാൽ സർവശക്തന് ഏത് ചാവുകടലും ഏദൻ തോട്ടമോ പുഞ്ചപ്പാടമോ ആക്കാൻ ഒരു നിമിഷമേ വേണ്ടൂ എന്നാണല്ലോ നമ്മുടെ പ്രത്യാശ, നമ്മുടെ വിശ്വാസം. നന്ദി.